ഇല്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
രോഗാതുരത കുറയ്ക്കാൻ ജനകീയ മുന്നേറ്റവുമായി വിളയൂർ ഗ്രാമപഞ്ചായത്ത്. ഇതോടനുബന്ധിച്ച് ആരോഗ്യ ശുചിത്വ മഹാസഭ സംഘടിപ്പിച്ചു. വീട്ടുമുറ്റങ്ങളിലായിരുന്നു ശുചിത്വ സഭകൾ ചേർന്നത്.
സമ്പൂർണ്ണ ശുചിത്വവും രോഗപ്രതിരോധവും ലക്ഷ്യമിട്ടുള്ള കർമ്മ പദ്ധതികൾക്കാണ് വിളയൂർ പഞ്ചായത്തിൽ തുടക്കമായിരിക്കുന്നത്. ഇതോടനുബന്ധിച്ചാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ ആരോഗ്യ ശുചിത്വ മഹാസഭകൾ സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ വീട്ടുമുറ്റങ്ങളിൽ 150 ശുചിത്വ സഭകളാണ് ചേർന്നത്. 5000-ത്തോളം പേർ ശുചിത്വ സഭകളിൽ പങ്കാളികളായി. അഞ്ചാം വാർഡിൽ നടന്ന ശുചിത്വ സഭ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അസുഖം വരാതിരിക്കാനുള്ള പ്രവർത്തനങ്ങൾ വളരെ ശക്തമായി നടത്തുക എന്നുള്ളതാണ്. സാമൂഹ്യ ആരോഗ്യം ഉറപ്പുവരുത്തുക. നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. നമുക്ക് നേരത്തെ ഉള്ളതിനേക്കാൾ കൂടുതൽ പ്രമേഹം എന്ന് പറയുന്നത് ഒരു അസുഖമല്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. പ്രമേഹമില്ലാത്ത ആളുകളെ, ഒരു 40 കഴിഞ്ഞ ആളുകളെ എടുത്തു നോക്കിയാൽ പ്രമേഹമില്ലാത്ത ആളുകൾ അങ്ങനെ കയ്യിൽ എണ്ണാവുന്ന തരത്തിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. ഇനി പ്രമേഹമില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രഷർ ഉണ്ടാവും. ഇത് രണ്ടും ഇല്ലാത്ത ആളുകൾ വളരെ കുറഞ്ഞു വരികയാണ്. പക്ഷേ പണ്ടൊന്നും അങ്ങനെയല്ല. ഇനി മാത്രമല്ല, പണ്ട് എല്ലാം നന്നായിരുന്നു എന്നല്ല, ഇന്ന് ആരോഗ്യ സംവിധാനമൊക്കെ വളർന്നതുകൊണ്ട് കൂടുതൽ ആരോഗ്യത്തോടെ നമുക്ക് ഇരിക്കാനുള്ള അവസ്ഥയുണ്ട്. എന്നിട്ട് പോലും നമ്മൾ പ്രമേഹത്തിനോ പ്രഷറോ അതല്ലെങ്കിൽ ഹൃദ്രോഗം എന്ത് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുക, ആൻജിയോഗ്രാം ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഒരു സാധാരണ കാര്യമായി മാറിയിട്ടുണ്ട്. അതൊന്നൊരു പ്രശ്നമല്ലാത്ത രീതിയിലേക്ക്. എത്ര ബ്ലോക്ക് ഉണ്ടെന്ന് ചോദിച്ചാൽ ഇന്നലെ ഞാൻ കണ്ടപ്പോ 5 ബ്ലോക്കുള്ള ഒരാളാണ് എൻ്റെ അടുത്ത് വന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ അധ്യക്ഷയായിരുന്നു. മറ്റു വാർഡുകളിലായി നടന്ന ശുചിത്വ സഭകളിൽ പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവരെല്ലാം പങ്കാളികളായി. പഞ്ചായത്ത് പരിധിയിലുള്ളവരുടെ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുവാനും ഇത്തരം രോഗികളുടെ എണ്ണം കുറയ്ക്കാനുമാണ് ശുചിത്വ പദ്ധതികളും ഇതിന്റെ ഭാഗമായി നടപ്പാക്കുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങളുടെ പരിശോധനകൾ വീട്ടുമുറ്റങ്ങളിൽ ഒരുക്കുന്നതുൾപ്പെടെയുള്ള പദ്ധതികളും ശുചിത്വ സഭകളിൽ ചർച്ച ചെയ്തു. ഇത്തരം രോഗങ്ങളുടെ നിർണയത്തിനായി ക്യാമ്പുകൾ നടത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ശുചിത്വവും ആരോഗ്യവും കൂട്ടിയോജിപ്പിച്ചുള്ള ദീർഘകാല പദ്ധതികളും ചർച്ച ചെയ്തു. ഇതിനായി പ്രത്യേകം കമ്മിറ്റികൾക്കും രൂപം നൽകി.